നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്ലാക്ക് മാജിക് എനർജി എന്തെങ്കിലും ഉണ്ടോ, ആര് വഴിയാണ് ആ ബ്ലാക്ക് മാജിക് എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്, അതിനെന്തെങ്കിലും പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം, നിങ്ങളുടെ എനർജി ആണോ എന്നറിയാൻ. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഞാൻ എല്ലാ റീഡിങ്സും മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് നിങ്ങളിലേക്ക് തരുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിലുള്ളൊരു എനർജി കണക്ട് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ പറയാനുള്ളത്, ഇതൊരു ബ്ലാക്ക് മാജിക് എനർജിയുടെ ഇതാണ് നോക്കുന്നത്. അത് ഉണ്ട് എങ്കിൽ മാത്രമേ നമ്മളത് കണക്ട് ചെയ്യുന്നുള്ളൂ, ഇല്ല എങ്കിൽ അത് നമ്മൾ മാറ്റി തന്നെയാണ് റീഡിങ്സ് പോകുള്ളൂ കേട്ടോ. ബ്ലാക്ക് മാജിക് എനർജിയുടെ വളരെ ശക്തമാകുന്ന സിറ്റുവേഷൻസ് ഒന്നുമില്ല നമ്മുടെ റീഡിങ്സിൽ. ചെറിയ തോതിലുള്ള ഒരു എനർജി, അതായത് ഒരു ചെറിയ ഒരു വാശിയുടെ പുറത്തോ അതല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ എനർജിയുടെ പുറത്തോ ഒക്കെ കാണിച്ചിരിക്കുന്ന ചെറിയ ഒരു നെഗറ്റിവിറ്റി മാത്രമേ ഉള്ളൂ നമുക്ക് ഈ വന്നിരിക്കുന്ന എനർജിയിൽ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി എടുക്കുമ്പോൾ നമുക്കിവിടെ സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും മെയ് മാസത്തിൻ്റെ എനർജിയും ജനുവരി മാസത്തിൻ്റെ എനർജിയും അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും റീഡിങ്സിനകത്ത് നമുക്കൊരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസാണ് നിങ്ങൾക്കെതിരെ ബ്ലോക്കേജ് പോലെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതൊരു ശത്രുതാഭാവമാണ് കേട്ടോ കാണുന്നത്. അതല്ലാതെ വേറെ ഒരു നെഗറ്റിവിറ്റി നമുക്കിതിനകത്ത് കാണുന്നില്ല. ഈ ഒരു റിലേഷനിൽ ഒരു ശത്രുത എനർജിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഒന്നെങ്കിൽ ഒരു ഓൾഡ് വുമണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, ഒന്നെങ്കിൽ മദർ എനർജി ആവാം, അതല്ലെങ്കിൽ ഒരു വിഡോ എനർജിയിൽ നിൽക്കുന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസും നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സൗഹൃദ ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഫെമിനിയൻ എനർജിയും ആവാം കേട്ടോ ഈ ഒരു നെഗറ്റിവിറ്റി. അതായത് ചിലപ്പോൾ അവരുടെ ഒരു കരിനാവ് ദോഷമോ കണ്ണു ദോഷമോ ഒക്കെ തന്നെ ആവാം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിൽക്കുന്നത്. അസൂയയുടെ ഫലമായിട്ട് വന്നിരിക്കുന്ന സിറ്റുവേഷൻസിനെ നമുക്ക് പറയാൻ പറ്റും. ഒരു മസ്കുലൻ എനർജി ഉണ്ട് ഇതിനകത്ത് സപ്പോർട്ടായിട്ട് ആ ഒരു ഫെമിനിയൻ എനർജിക്ക് കേട്ടോ. അതായത് മതപരമാകുന്ന ചില പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജി കൂടി ഒരു ഫെമിനിയൻ എനർജിയെ പ്രസൻറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ആ ഒരു മാർഗത്തിലൂടെ തന്നെയാണ് നിങ്ങളുടെ റിലേഷനിൽ ചെറിയ ചെറിയ ബ്ലോക്കേജുകൾ അതല്ലെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി വരുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് നമുക്കൊരു പരിഹാരമായിട്ട് നോക്കുമ്പം ശരിക്കും പ്രെയർ എനർജി മാത്രം ചെയ്താൽ മതി. ശക്തമാകുന്ന രീതിയിൽ നിങ്ങളുടെ മതവിശ്വാസ പ്രകാരമുള്ള പ്രാർത്ഥന മാത്രം ചെയ്താൽ മതി. നമുക്ക് വേറെ ഒരു കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് ഇതിനകത്തില്ല. കാരണം അത് വലിയ ശക്തമാകുന്ന ഒരു കാര്യമല്ല. ജസ്റ്റ് ഒരു എന്താ പറയുക, ആ ഒരു അസൂയ ഫലമായിട്ടോ ഒക്കെ വന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു വൈരാഗ്യം കൊണ്ട് മാത്രം മനസ്സിൽ തോന്നിയ ഒരു പെട്ടെന്ന് തോന്നിയ ഒരു അസൂയയുടെ എനർജിയെ ബേസ് ചെയ്ത് കാണുന്നതേ ഉള്ളൂ കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്തൊരു ജസ്റ്റിസ് ആണ്. അവരെ സംബന്ധിച്ച് നോക്കുമ്പം ഒന്നെങ്കിൽ അവർക്ക് എന്തോ ഒരു ട്രോമ എനർജി ഉള്ള പേഴ്സൺ ആണ് എന്ന് തന്നെ കാണാൻ പറ്റും. അപ്പം മറ്റുള്ളവരിൽ ഉണ്ടാകുന്ന ഹാപ്പിനെസ്, ഇമോഷണൽ ബാലൻസ് ഇതൊക്കെ കാണുമ്പം അത്, അതായത് അവ എനിക്ക് ലഭിക്കാത്തത് മറ്റൊരാൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ഒരു നെഗറ്റിവിറ്റി ആയിട്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ആ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് കാണുന്നത്. അതായത് ഒരാൾക്ക് കിട്ടുന്ന മറ്റൊരാൾക്ക് കിട്ടാതെ പോകുന്നു എന്നതിൻ്റെ ഒരു അസൂയ എനർജി ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുണ്ട്. ജസ്റ്റിസ് ആണ് കേട്ടോ ഇവിടെ കാണുന്നത്. അതായത് ചില നീതി നടപ്പിലാക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അവരുടെ മനസ്സുകൊണ്ട് അവർ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. ശരിക്കും സ്പിരിച്വൽ പരമായിട്ട് പോസിറ്റീവ് ആകുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഈ നെഗറ്റിവിറ്റി കണക്ട് ചെയ്യുന്നത്. അതായത് ഈ പോസിറ്റീവ് ആകുന്ന രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രെയറിലൂടെ, പ്രാർത്ഥനയിലൂടെയാണ് നിങ്ങൾക്ക് ഇടയിൽ ആ ഒരു എനർജി കണക്ട് ചെയ്ത് വിടുന്നതെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് ആ ഒരു നെഗറ്റീവ് എനർജിയെ സംബന്ധിച്ച് വളരെ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. കാരണം അവർ ഏതൊക്കെയോ രീതിയിൽ പാസ്റ്റിലാണേലും ട്രോമാറ്റിക് എനർജിയിലൂടെ കടന്നു വന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പം നിങ്ങളുടെ ഒരു മതിമറന്ന ഹാപ്പിനെസ്സും സന്തോഷവും അവരെ സംബന്ധിച്ച് അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു എനർജി ആയിട്ട് കാണുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷനിൽ ഈ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇത് നിങ്ങളെ ശരിക്കും ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു റിലേഷനെ നിങ്ങളുടെ ബന്ധത്തെ പിന്നെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്നത് നിങ്ങൾക്കൊരു സമാധാനമില്ല. നിങ്ങൾ ഭയത്തെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ ആ ഒരു ഭയത്തെ അതിജീവിക്കാൻ വേണ്ടി നിങ്ങൾ ശരിക്കും സ്ട്രഗ്ലിങ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത്. അതായത് നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിൽ ഈ ഒരു ബന്ധത്തെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാനോ ഈ ബന്ധത്തെ പൂർണ്ണമായിട്ടും അങ്ങ് ഇറങ്ങി ചെല്ലാനോ പറ്റാത്ത വിധമുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. അതായത് ഈ ബന്ധത്തിൽ കൂടുതൽ കണക്റ്റഡ് ആകുന്ന സമയത്ത്, നിങ്ങൾ തമ്മിൽ ഏറ്റവും നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷണലി പോസിറ്റീവായിട്ട് ഈ ബന്ധത്തിന് നല്ല പൂർണ്ണത ഫീൽ ചെയ്യുന്ന സമയത്തായിരിക്കാം നിങ്ങൾക്ക് പെട്ടെന്ന് അൺസാറ്റിസ്ഫൈഡ് ആകുന്ന ഒരു എനർജി, അതല്ലേ നിങ്ങളുടെ പേഴ്സണ് പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുപോകാൻ തോന്നുന്ന, അവർക്കും ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു ഫീലിങ്സ് വരുന്നത്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾക്കിടയിൽ പെട്ടെന്ന് കോൺഫ്ലിക്റ്റുകളും ഫീലിംഗ് സ്റ്റക്ക് എനർജി സംഭവിക്കുന്നു. അതായത് ഇത് ട്രാപ്പാവുന്ന പോലെ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ആ ഇമോഷൻസിനെ നിങ്ങൾക്കൊരിക്കലും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ പറ്റാത്ത വിധം പെട്ടെന്ന് തന്നെ ഫീലിംഗ് സ്റ്റക്ക് എനർജി ഉണ്ടാകുന്നു. പിന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ ഇടയിൽ വളരെ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റ് വരുന്നു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം എനർജി വരുന്നു. അതായത് ഒരു സ്മൂത്തായ രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാനോ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തെ കെയറിങ് ചെയ്ത് കൊണ്ടുപോകാനോ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും സാധിക്കാതെ പോകുന്നു. എപ്പോഴും ഒരു ഇറിറ്റേഷൻ എനർജി നിങ്ങളുടെ റിലേഷനിൽ കണക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈഗോ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. അതായത് നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്റ്റ് വന്നാൽ ആരാദ്യം മിണ്ടും ആരാദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നുള്ള ആ ഒരു എനർജിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് പോകുന്നു. ഫ്രസ്ട്രേഷൻ എനർജിയൊക്കെ ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് അനുഭവിക്കുന്നുണ്ട്. നിരാശയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, കുറ്റബോധമൊക്കെ വരുന്നുണ്ട്. ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ എപ്പോഴും ഒരു ആത്മസംതൃപ്തി ഇല്ലായ്മയാണ്, ഒരു അൺസാറ്റിസ്ഫൈഡ് എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഭയം അതിജീവിക്കേണ്ടി വരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഭയം ഫീൽ ചെയ്യുന്നു. കാരണം ഇതൊരു വല്ലാത്ത ഒരു ട്രാജഡി പോലെയായി തീരുന്ന ഒരു ഫീലിങ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രതിജ്ഞാബദ്ധമായ, അതായത് ഒരു സോൾ കണക്ഷൻസ് ആണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ശരിക്കും ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ളത് തന്നെയാണ്, സോൾ കണക്ഷൻസ് ഉള്ളത് തന്നെയാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ അടുക്കുന്നതിനനുസരിച്ച് തന്നെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വന്ന് ഭവിക്കുന്നു. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത വിധം നിസ്സാരമാകുന്ന, അതായത് നമുക്ക് ചിരിച്ച് തള്ളേണ്ട ചില കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് ഭയങ്കരം ദേഷ്യവും പ്രതികരിക്കുന്ന ഒരു സിറ്റുവേഷൻസും നിങ്ങളുടെ റിലേഷനിൽ സംഭവിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചില സമയത്ത് നമുക്കിങ്ങനെ ഈ ഒരു എനർജിയെ കണക്ട് ചെയ്യുമ്പോൾ പറയാൻ പറ്റുന്ന, നിങ്ങളുടെ കോൾ അവരിലേക്ക് ചെല്ലുമ്പോഴും അവർക്ക് ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്ന ഒരു ഫീലിങ്സ്. കാരണം കോൾ അറ്റൻഡ് ചെയ്യാനോ നിങ്ങളോട് സംസാരിക്കാനോ പറ്റാത്ത വിധം ചിലപ്പോൾ ഈ ബ്ലോക്കിംഗ് എനർജിയിൽ പോകാനും സാധ്യത കാണുന്നുണ്ട്. ഇതെല്ലാം ഈ ഒരു നെഗറ്റിവിറ്റിയുടെ പ്രസൻസ് കൊണ്ടാണ്. ഈ ഒരു വ്യക്തിയിൽ നിന്നും വരുന്ന, ഈ ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നും വരുന്ന നിങ്ങളെ തമ്മിൽ ശരിക്കും പറഞ്ഞാൽ സെപ്പറേറ്റഡ് ആക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ഫ്യൂച്ചർ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു എനർജി. പക്ഷെ അതിനനുസരിച്ച് നിങ്ങളിൽ ആ ഒരു നെഗറ്റീവ് എനർജി പ്രകടമാകുന്നു. നിങ്ങളുടെ ക്യാരക്ടറിലാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ ക്യാരക്ടറിലാണെങ്കിലുമൊക്കെ അത് പ്രകടമാകുന്നു. കാരണം ഒരു വിരക്തി എനർജിയാണ് കൂടുതലും. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഓവർ മെച്യൂരിറ്റി ഫീലിങ്സ് ആണ്. അതായത് അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല എന്നുള്ള ആ ഒരു മെച്യൂരിറ്റി ഫീലിങ്സ് വളരെ, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ എനർജി വളരെ ടോപ്പായിട്ട് നിൽക്കുന്നു. അതായത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഒരു സ്വപ്നം നിങ്ങൾക്ക് റിയാലിറ്റി ആക്കി എടുക്കുക എന്നത് ഡിഫിക്കൽറ്റി ആണ് എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയെക്കുറിച്ച് പറയാൻ സാധിക്കും. എന്താണെങ്കിലും ഈ ഒരു റിലേഷനിൽ ഒരു എടുത്തു ചാട്ടം, മുന്നും പിന്നും നോക്കാതുള്ള ചില വാക്കുകൾ, പ്രവർത്തികൾ, ശരിക്കും പറഞ്ഞാൽ ഒരു ഫൂളിഷ് എനർജിയിലൂടെ കൂടുതലായിട്ട് കടന്നു പോകുന്ന സിറ്റുവേഷൻസ്, ശരിക്കും മെച്യൂരിറ്റിയും പക്വതയിലൂടെയും വളരെ സമാധാനപരമായിട്ടും കാണേണ്ട കാര്യങ്ങളെ നിങ്ങൾക്കിവിടെ കോൺഫ്ലിക്റ്റ് എനർജിയിലൂടെ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒരു എസ്കേപ്പിംഗ് എനർജിയാണ് ഈ ഒരു റിലേഷനിൽ ഏറ്റവും കൂടുതൽ. അതായത് വിട്ടുപോകണം, ഉപേക്ഷിച്ച് പോകണം, അവസാനിപ്പിക്കണം, എല്ലാം നിർത്തണം എന്നുള്ള ആ ഒരു ഫീലിങ്സ് ആണ് ഈ ഒരു റിലേഷനിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം അവർ അവരോടൊപ്പം നിൽക്കുന്ന വ്യക്തികളുമായിട്ട് വളരെ എൻജോയ് ചെയ്തു പോകുന്നു. വളരെ ഹാപ്പിനെസ്സോടു കൂടിയും വളരെയധികം സന്തോഷത്തോടു കൂടിയും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ നിങ്ങളിലേക്ക് വരുന്ന ടൈമിൽ ആ ഒരു പേഴ്സൺ പെട്ടെന്ന് ഡൗൺ എനർജിയിലാകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കൂടാതെ തന്നെ ഈ ഒരു റിലേഷനിൽ ആ ഒരു എനർജിയുടെ സിറ്റുവേഷൻസ് കാരണം നമുക്ക് പറയാൻ പറ്റുന്നത് ഹൈഡിങ് എനർജിയാണ്. വളരെ ശക്തமான ഹൈഡിങ് എനർജി നിങ്ങളിൽ രണ്ടുപേരിൽ സംഭവിക്കുന്നുണ്ട്. കാരണം ആ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പെരുമാറുന്ന രീതി വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു തുറന്ന മനസ്സോടുകൂടി അല്ലെങ്കിൽ തുറന്ന നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ എനർജി കാണിക്കാൻ സാധിക്കാതെ പോകുന്നു. അതായത് അവർക്ക് മുന്നിൽ നിങ്ങളും ഹൈഡിങ് എനർജിയിൽ നിൽക്കേണ്ടി വരുന്നു. പലതും നിങ്ങളും പറയാതിരിക്കുന്നു. നിങ്ങളുടെ സന്തോഷങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻസുകളൊക്കെ ഇവരോട് സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കെല്ലാം ഹൈഡ് ചെയ്യേണ്ടി വരുന്നു. കാരണം ഒരു ഉൾഭയത്തിൻ്റെ എനർജിയാണ് ഈ ഒരു പേഴ്സണെ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഭയമാണ് അവിടെ കാണിക്കുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സണും ഹൈഡിങ് എനർജിയിലാണ്. ചിലപ്പോൾ ഇനി നോ കോണ്ടാക്റ്റ് എനർജിയിലേക്കൊക്കെ പൂർണ്ണമായിട്ട് പോകുകയും ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കിംഗ് എനർജി വരുത്തുകയും ഒക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷൻസാണ്. അതുപോലെ കോളോ മെസ്സേജോ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ശരിക്കും ആ ഒരു പേഴ്സൺ നടത്തുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. എന്നാൽ ആ ഒരു ബന്ധം നിങ്ങളോടൊപ്പം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ നിങ്ങളോടൊപ്പം ഉണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്കൊരു രീതിയിലും ഒരു പോസിറ്റിവിറ്റിയും നൽകുന്നില്ല. നിങ്ങൾക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സന്തോഷം നിറഞ്ഞ ഒരു എനർജിയും, അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ ആയിക്കോട്ടെ, സിംഗിൾ എനർജി ആയിക്കോട്ടെ, ഒരു പ്രണയമായിക്കോട്ടെ, ഇതിനകത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഒരു സൗഹൃദബന്ധമായാൽ പോലും നിങ്ങൾ എന്ത് എനർജിയിലാണോ ഇത് കണക്ട് ചെയ്യുന്നത് ആ എനർജിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസൻസും ലഭിക്കുന്നില്ല നിങ്ങളുടെ വ്യക്തിക്കും.
അത് തന്നെയാണ് പറയാനുള്ളത്. അവരെ സംബന്ധിച്ചും അവർക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രസൻസും നിങ്ങൾക്ക് ലഭിക്കുന്ന അതേ എനർജി ഫീൽ ചെയ്യുന്നു. കാരണം ഈ ഒരു എനർജിയുടെ പ്രസൻസ് ആണ് ആ ഒരു കാര്യങ്ങൾക്കെല്ലാം മുൻകൈയായിട്ട് നിൽക്കുന്നത്. ശരിക്കും നിങ്ങളെ ബ്ലോക്ക് ആക്കുന്നത് ഈ ഒരു എനർജി തന്നെയാണ്, ഈ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ്. ശരിക്കും അവരെ സംബന്ധിച്ച് നിങ്ങൾക്കെതിരെ ഈ ഒരു ബ്ലോക്കേജ് നടത്തുന്ന മദർ എനർജി ആയിക്കോട്ടെ, ആ ഒരു ഓൾഡ് വുമൺ എനർജി ആയിക്കോട്ടെ, അവരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കൊരു ജസ്റ്റിസാണ്. അവരാഗ്രഹിക്കാത്ത ചില കാര്യങ്ങളാണ് അവരുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പെങ്കിൽ അതൊരു അവരെ സംബന്ധിച്ച് അതൊരു അവർ ഫോക്കസ് ചെയ്ത് അവരെ ആഗ്രഹിച്ച ഒരു സിറ്റുവേഷൻസ് അല്ലായിരിക്കാം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയും ആ ഒരു പേഴ്സണും തമ്മിൽ കണക്റ്റഡായി പോകുന്നത്. അവരെ സംബന്ധിച്ച് അവരാഗ്രഹിക്കാത്ത, അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇത്ര സ്ട്രോങ് ആയിട്ട് നിങ്ങളെ എവറി ടൈം അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടേതാകുന്ന എല്ലാ നീക്കങ്ങളെയും നിങ്ങളുടെ വ്യക്തിയുടെയും നീക്കങ്ങളെ ആ ഒരു പേഴ്സൺ വളരെ നല്ല ശക്തമായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾക്കെതിരെ വളരെ സ്ട്രോങ് ആയിട്ട് അതനുസരിച്ച് അവർ അവരുടെ പ്രാർത്ഥനാ രൂപത്തിലും അതുപോലെ തന്നെ മറ്റൊരു മസ്കുലിൻ എനർജിയുടെ പ്രസൻസോട് കൂടി ബ്ലോക്കേജ് വരുത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇതിനകത്തൊരു ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് ഒരു റിലേഷൻ എനർജി ഉണ്ടാവരുത്, ഒരു ഹാപ്പി ഫാമിലി എനർജി വരരുത്. കാരണം ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ ഒരു മാരേജ് എനർജിയിലേക്ക് പോകുകയോ അതല്ലെങ്കിൽ ഒരു ഗുഡ് ഒരു ഹാപ്പിനെസ്സോട് കൂടിയ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുകയോ ചെയ്യുന്നത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുമിക്കുക എന്നത് ആ ഒരു വ്യക്തിക്ക് ചിന്തിക്കാനൂടി പറ്റാത്ത ഒരു ന്യൂസ് എനർജി തന്നെയായിട്ടാണ് കാണുന്നത്. അപ്പം അവരെ സംബന്ധിച്ച് മാക്സിമം ഫൈറ്റിംഗ് ചെയ്ത് നോക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ വ്യക്തി ഇമോഷൻസ് ഹോൾഡ് ചെയ്യുകയും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയും ചെയ്യുകയാണ്. കാരണം ഒരു വിരക്തിയാണ്, നിരാശയാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. ആക്ഷൻ എടുക്കണം, മുന്നോട്ടേക്ക് വരണമെന്ന് ആഗ്രഹിച്ചാലും ആ ഒരു ബന്ധത്തിൽ പെട്ടെന്ന് കോൺഫ്ലിക്റ്റാണ് സംഭവിക്കുന്നത്. എപ്പോഴും പ്രശ്നങ്ങളെ തന്നെ നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജീനെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് വളരെ വിഷമിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഒരു ശ്വാസം മുട്ടുന്ന എനർജിയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പറയാം. ശരിക്കും എന്ത് ചെയ്യണം, എങ്ങനെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം എന്നുള്ള ഒരു അവസ്ഥയിലാണ്. വേണ്ട എന്ന് വെക്കാനും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് സാധിക്കുന്നില്ല, എന്നാൽ നിങ്ങളെ കണക്റ്റ് ചെയ്യാനും സാധിക്കുന്നില്ല. അതായത് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ ഇമോഷണലി ഒരു അട്രാ അട്രാക്ഷൻ ഇല്ലാതാകുന്നു. അതായത് ഒരു വിരക്തി ഫീൽ ചെയ്യുന്നു, താല്പര്യമില്ലായ്മ. നമുക്ക് ഇമോഷണലി നമുക്ക് അത്രത്തോളം അട്രാക്ഷൻ തോന്നിയാൽ മാത്രമാണല്ലോ ഒരു ബന്ധത്തെ നമുക്ക് പൂർവ്വമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഇത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കൺഫ്യൂസ്ഡ് എനർജിയിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. എന്നാൽ ഈ ഒരു വ്യക്തിയുടെ ആഗ്രഹവും സ്വപ്നവുമാണ് നിങ്ങളോടുള്ള ഒരു ഇഷ്ടം. നിങ്ങളെ ആ ഒരു പേഴ്സൺ ആഴത്തിൽ സ്നേഹിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിന് ആ ഒരു പേഴ്സൺ ചിലപ്പെങ്കിൽ നിങ്ങളെ കണക്ട് ചെയ്യാൻ, നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ എഫോർട്ട് എടുത്ത വ്യക്തിയുമായിരിക്കാം. ഈ റിലേഷനിൽ നിങ്ങളെക്കാൾ കൂടുതൽ എഫോർട്ട് എടുത്തത് നിങ്ങളുടെ പേഴ്സൺ തന്നെയായിരിക്കാം. ഇതിനകത്തൊരു സക്സസ് ആഗ്രഹിച്ചതും ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കണം, ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ളവരെക്കാളും നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെക്കാൾ കൂടുതൽ വളർന്ന ഒരു ഉയർച്ചയിലേക്ക്, ഒരു സക്സസ്സിലേക്ക് ഈ ഒരു റിലേഷനെ എത്തിക്കുകയും ജീവിതത്തെ എത്തിക്കുകയും ചെയ്യണമെന്ന് ഈ ഒരു പേഴ്സൺ ആണ്, ഈ പേഴ്സൺ തന്നെയാണ് ആഗ്രഹിച്ചത്, നിങ്ങളുടെ വ്യക്തി തന്നെയാണ് ആഗ്രഹിച്ചിരുന്നതും. പക്ഷേ ഇപ്പം അതൊരു കാർമിക് എനർജിയിലൂടെ, ഒരു ട്രാപ്പിഡ്, ഒരു ബന്ധനാവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അവർക്കൊരു ക്ലാരിറ്റി ഇല്ല, എന്ത് തീരുമാനിക്കണം, ഒരു എലോൺ എനർജിയാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. അവരിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പിരിച്വൽ പാതയിലേക്കൊക്കെ മാറിപ്പോണ പോലെ, ഒരു എന്താ പറയുക, ഒരു ദൈവികമാകുന്ന വിളി കേട്ട പോലെ, അല്ലെങ്കിൽ ദൈവികമാകുന്ന പാതയിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്താലോ, അങ്ങനെ അവരുടെ മനസ്സിനെ അവർക്ക് ആ ഒരു ലൗകിക സുഖങ്ങളെ ത്യജിച്ച് സ്പിരിച്വൽ പാതയിലേക്ക് മാറിയാലോ എന്ന് തോന്നുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി വന്ന് നിൽക്കുന്നത്. ശരിക്കും എലോൺ എനർജിയിലാണ് കേട്ടോ. അവരെ സംബന്ധിച്ച് ഒരുപാട് ടെൻഷനാണ്, പിന്നെ ഒരു നിരാശയാണ്, ഒന്നും ഇല്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ശൂന്യതയാണ്, വികാരങ്ങളില്ലാത്തൊരവസ്ഥ. അതായത് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആ ഒരു ആഗ്രഹം പൂർണ്ണമായിട്ടും അവരിൽ നിന്നും ഇല്ലാതായൊരു സിറ്റുവേഷൻസാണ് ഇത്. ഈ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് കൊണ്ട് തന്നെയാണ് ആ ഒരു ഫെമിനിയൻ എനർജി സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഇമോഷണലി നിങ്ങളുടെ പേഴ്സൺ മൂവ് ഓൺ ചെയ്യുമെന്ന് തന്നെയുള്ള ഒരു സിറ്റുവേഷൻസിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ലക്ഷ്യം അവരുടെ പാസ്റ്റിൽ എന്തൊക്കെയോ കാര്യങ്ങളാണ് കേട്ടോ. അവർക്ക് ചെറുപ്പം മുതലുള്ള ചില സ്വപ്നങ്ങൾ ഉണ്ടാവാമായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻസിലേക്കാണ് ഇപ്പോൾ ഇമോഷൻസിനെയൊക്കെ വിട്ട് അവർ ഇപ്പോഴത്തെ ഒരു പാത ഒരുക്കി നിൽക്കുന്നത്. അതായത് അവരുടെ ലൈഫിലൊരു സക്സസ്, അവരാഗ്രഹിക്കുന്ന ഏതൊക്കെയോ മേഖലകളിലൂടെ അവർക്കൊന്ന് ശോഭിക്കണം, വിജയിക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ബ്ലോക്കേജ്, ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ ഫലമായിട്ടാവാം അവർ ഒരു മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും മറ്റൊരു സിറ്റുവേഷൻസിലേക്കോ ഒരു ഏകാന്തത, അതായത് ഒന്നും ആരോടും ഷെയറിങ് ചെയ്യാൻ ഇഷ്ടമില്ലാതെ അവരുടെ മനസ്സിപ്പം പോ എന്നാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൻ്റെ ഇപ്പോഴത്തെ ഒരു യാത്ര എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ എനർജിയിലേക്കാണ്. സ്വയം മനസ്സിലാക്കാനും സ്വയം ഒരു സെൽഫ് ലവ് എനർജിയിൽ നിൽക്കുക എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കിയിട്ട് ഭയങ്കരമാകുന്ന പ്രോബ്ലംസ് ഒന്നുമില്ല. നിങ്ങളും നല്ല രീതിയിൽ പ്രാർത്ഥനയ്ക്കും മറ്റും പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നെഗറ്റിവിറ്റി മാറിക്കിട്ടും. പിന്നെ കുറച്ച് ഹൈഡിങ് എനർജിയിൽ നിങ്ങളോടൊപ്പമുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടൊരു ഹൈഡിങ് എനർജിയിൽ നിങ്ങളൊന്ന് നിൽക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ ഈ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ എനർജി വന്നിരിക്കുന്ന let go ചെയ്യാനാണ് കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻസിനെ വിട്ടുപോവുക എന്നാണ്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നമുക്ക് കാണുന്നത് within the next few weeks എന്നാണ് കേട്ടോ. ഈ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ന്യൂസ് എനർജി ലഭിക്കും, ഒരു ഗുഡ് ന്യൂസ് എനർജി ലഭിക്കും. പക്ഷേ ചിലരെ സംബന്ധിച്ച് ഈ റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പം let go എനർജിയാണ് ഇപ്പം കാണുന്നത്. അതായത് നിങ്ങളതിൽ നിന്നും മാറി എന്നുള്ള ഒരു എനർജി കണക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അത് കഴിയുമ്പം ആ ഒരു നെഗറ്റിവിറ്റിയുടെ ആ ഒരു സിറ്റുവേഷൻസ് എൻഡ് ആകുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ സാധിക്കുന്ന ഒരു എനർജി കൂടി കാണുന്നുണ്ട് കേട്ടോ. അപ്പം പ്രാർത്ഥിക്കുക എന്നതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വേറെ ഒന്നും നമുക്കിതിനകത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അവരെ സംബന്ധിച്ചും ഒരുപാട് ബ്ലോ വലിയ ശക്തമാകുന്ന എനർജികളൊന്നും കണക്റ്റഡ് ആയിട്ടില്ല. അസൂയവഹമാകുന്ന, അതായത് എനിക്ക് ലഭിക്കാത്ത മറ്റൊരാൾക്ക് ലഭിക്കുന്നു എന്നുള്ളൊരു പ്രശ്നത്തെ ബേസ് ചെയ്തുള്ള ഒരു എനർജീനെയാണ് കാണുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക കേട്ടോ. ഒരു ഹൈഡിങ് എനർജി, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചോ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ നിങ്ങളൊരു ഹൈഡിങ് എനർജിയിൽ പോവുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.